വ്യക്തത വരേണ്ടതുണ്ട്. ഒരു ജീവൻ നഷ്ടമായ സംഭവമാണ്. സ്വാഭാവികമായിട്ടും അതിൽ കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് വരേണ്ടതും അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം കൃത്യമായി നടക്കേണ്ടതും നടപടികൾ കൃത്യമായി എടുക്കേണ്ടതുമുണ്ട്. കാരണം ഒരു ജീവനാണ് ഇല്ലാതായിരിക്കുന്നത്. ആ ആശുപത്രിയിൽ കെട്ടിടം തകർന്നിരിക്കുന്ന ഭാഗത്തേക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല എന്ന് മന്ത്രിമാർ തന്നെ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് അങ്ങോട്ട് ആളുകൾ പോയി? ആളുകൾ പോകാനിടയായ സാഹചര്യം, എന്തുകൊണ്ട് അവിടേക്ക് അവർക്ക് പോകേണ്ടി വന്നു? ബലക്ഷയം കാണിച്ചുകൊണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ 2013 തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ നൽകിയിട്ടുള്ളതാണ് ആരോഗ്യവകുപ്പിന്. അന്ന് ഭരിച്ചിരുന്ന UDF സർക്കാരിന് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ കൈമാറിയതാണ്. അതിനുശേഷം LDF സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പോലും അതിൽ യാതൊരു നടപടിയും ഉണ്ടായില്ല. പിന്നീടാണ് കെട്ടിടത്തിന്റെ പ്രവൃത്തി ആരംഭിച്ചത്. 2018 കെട്ടിടം ജോലികൾ ആരംഭിക്കുന്നു. കെട്ടിടം പണി പൂർത്തിയായിരിക്കുന്ന സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. എന്നിട്ടും അങ്ങോട്ട് രോഗികളെ മാറ്റുകയോ ഇല്ലെങ്കിൽ അവർക്കുള്ള സൗകര്യങ്ങൾ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റിയിട്ടില്ലേ എന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയണം. DMO ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ കലക്ടർക്ക് നൽകും. കലക്ടർ ഒരാഴ്ചയ്ക്കുള്ളിൽ ഇതിൽ റിപ്പോർട്ട് നൽകും, ആരാണ് ഇതിന് ഉത്തരവാദി എന്നുള്ള കാര്യത്തിൽ. അപ്പോഴായിരിക്കും നടപടികളിലേക്ക് കടക്കുക. ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്താം.